നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഐക്യ ജനതാദൾ നേതാവും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുമായിട്ടുള്ള ലലൻ സിംഗ് എന്ന രാജീവ് രഞ്ജൻ സിംഗ്, അദ്ദേഹം മുൻഗേർ ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MP കൂടിയാണ്. അദ്ദേഹം രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിൽ പഞ്ചായത്തി രാജ്, ഫിഷറീസ്, അനിമൽ ഹസ്ബൻഡറി തുടങ്ങിയ വകുപ്പുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള അദ്ദേഹം രാജിക്കൊരുങ്ങുകയാണ്. ഐക്യ ജനതാദൾ NDA വിടാൻ പോവുകയാണ്. നമുക്കറിയാം, രാംനാഥ് താക്കൂർ എന്ന സഹമന്ത്രിയും അതുപോലെ രഞ്ജൻ സിംഗ് എന്ന നിലവിലെ ക്യാബിനറ്റ് മന്ത്രിയുമാണ് ഐക്യ ജനതാദളിലെ രണ്ട് മന്ത്രിമാർ, അതായത് മോദി മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ. 12 MP-മാരുള്ള ഐക്യ ജനതാദളിന് കാര്യമായ വകുപ്പുകളൊന്നും കൊടുത്തില്ല എന്നുള്ളത് തുടക്കം മുതൽ തന്നെ അവർക്ക് കല്ലുകടി ഉണ്ടാക്കിയ ഒരു വിഷയമാണ്. എന്നിട്ടും അതിലൊന്നും പ്രതികരിക്കാൻ പോയില്ല. ബീഹാറിൽ ഐക്യ ജനതാദളിനെ താങ്ങി നിർത്തുന്നത് BJP ആണ് എന്നത് ഓർമ്മ വേണം എന്ന ഭീഷണിയുടെ സ്വരമായിരുന്നു BJPക്കാർ നേരത്തെ നടത്തിയിരുന്നത്. അതിന് പകരമായി കേന്ദ്രത്തിൽ കേവല ഭൂരിപക്ഷമില്ലാത്ത BJPയെ TDPയും ഐക്യ ജനതാദളും ചേർന്ന് താങ്ങി നിർത്തുന്നെങ്കിൽ പോലും അവർക്ക് അവകാശപ്പെട്ട വകുപ്പുകളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഈ രഞ്ജൻ സിംഗ് കൃത്യമായും മുൻഗേർ ലോക്സഭാ മണ്ഡലത്തിൽ 2014 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അന്നേരം രാംവിലാസ് പാസ്വാന്റെ പാർട്ടിയായിട്ടുള്ള LJP ആണ് അവിടെ ജയിച്ചത്. അന്നു മുതൽ തന്നെ ലലൻ സിംഗ് കൃത്യമായി പറയുന്നുണ്ട്, LJPയുമായി ഒരു രീതിയിലുള്ള ബാന്ധവും NDAയിൽ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത്. നിലവിൽ വലിയ സ്ഥാനമാനങ്ങൾ LJPക്ക്, അതായത് രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാന് നൽകുന്നതിൽ ലലൻ സിംഗ് അതൃപ്തനാണ്. അത് മാത്രമല്ല, ലലൻ സിംഗ് ഒരു കാര്യം കൂടി കൃത്യമായി നിതീഷിനോട് പറഞ്ഞിരിക്കുന്നത്, ഐക്യ ജനതാദൾ മഹാഗഡ്ബന്ധനുമായി സഹകരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. BJPയുമായിട്ടുള്ള സഹകരണം ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദിയുടെ പൊള്ളത്തരങ്ങൾ കൃത്യമായി തുറന്നു കാട്ടപ്പെടും. ബീഹാറിൽ ഐക്യ ജനതാദൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മഹാഗഡ്ബന്ധനുമായി സഹകരിച്ചാൽ മാത്രമേ MLA-മാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാവുകയുള്ളൂ. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 101 സീറ്റുകൾ മാത്രം ഐക്യ ജനതാദൾ മത്സരിച്ചെങ്കിൽ പോലും 71 സീറ്റുകളിലും ജയം ഉറപ്പിച്ചു. പക്ഷേ 2020 LJP, അതായത് ലോക് ജനശക്തി പാർട്ടി എന്ന ചിരാഗ് പാസ്വാന്റെ പാർട്ടി കൃത്യമായി അവിടെ ഒരു സ്പോയിലറായി, അതായത് രാംവിലാസ് പാസ്വാന്റെ മകൻ ഓടി നടന്ന് JDU നേതാക്കളെ, ഐക്യ ജനതാദൾ നേതാക്കളെ തകർക്കാൻ വേണ്ടിയായിരുന്നു ശ്രമിച്ചത്. ഇത് നരേന്ദ്രമോദിയുടെ കുബുദ്ധി തന്നെയാണെന്ന് ലലൻ സിംഗ് ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി അദ്ദേഹം പറയുന്നത്, ഐക്യ ജനതാദൾ ഇനിയും BJPയോട് സന്ധി ചെയ്യേണ്ട കാര്യമില്ല. കേന്ദ്രത്തിൽ BJPക്ക് അധികാരത്തിൽ തുടരണമെങ്കിൽ നമ്മൾ കനിയണം. എന്നാൽ ബീഹാറിൽ BJPയുടെ ഔദാര്യം വേണ്ട.
കൃത്യമായി RJD നേതാക്കൾ അതിനുവേണ്ടിയുള്ള വഴി തുറന്നിട്ടിരിക്കുകയാണ്. ലാലു പ്രസാദ് യാദവ് കൃത്യമായി പറഞ്ഞു, എല്ലാ രീതിയിലും നിതീഷിന് വാതായനങ്ങൾ തുറന്നിട്ടിട്ടുണ്ട്. നിതീഷ് അത് നോക്കുന്നില്ല, കാണുന്നില്ല. അദ്ദേഹം ശ്രദ്ധിക്കാത്തത് അദ്ദേഹത്തിന്റെ കുറ്റമാണ്. അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ നൽകണം എന്നത് ഞങ്ങളുടെയും ആവശ്യമാണ്. അതിന് വർഗീയതയുമായി കൂട്ടുപിടിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം അത് വീണ്ടും ഒരു ഉമ്മിത്തി പോലെ JDUക്കുള്ളിൽ കത്തി പടരുകയാണ്. ലലൻ സിംഗ് രാജിവെക്കാൻ ഒരുങ്ങുകയാണ്.